നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊല്ലം നിലമേൽ governor ക്ക് നേരെയുള്ള S F I പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധത്തെ തുടർന്ന് രാവിലെ മുതൽ അരങ്ങേറിയത് ഒരു നാടകീയ രംഗങ്ങൾ തന്നെയായിരുന്നു. മുൻപും ഇത്തരത്തിൽ തങ്ങളുടെ നേർക്ക് പ്രതിഷേധവുമായി വന്ന എസ് എഫ് ഐക്കാരെ നേരിട്ട് വാഹനത്തിൽ നിന്ന് ഇറങ്ങിയിട്ടായിരുന്നു governor നേരിട്ടത്. പ്രതിഷേധക്കാർ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് ഇന്നും കാറിൽ നിന്നിറങ്ങിയ governor കുറെ നേരം തന്നെ റോഡരികിൽ തുടർന്നു. മുഖ്യമന്ത്രി പോയാൽ ഇങ്ങനെയാണോ സുരക്ഷ ഒരുക്കുന്നതെന്നും governor ചോദിച്ചു. കൂടുതലും അദ്ദേഹം പോലീസുകാരിയായിരുന്നു കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നത്. കാരണം തനിക്ക് സുരക്ഷ ഒരുക്കേണ്ടത് അവരുടെ കടമയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോകുമ്പോൾ എത്രത്തോളം സുരക്ഷ ഒരുക്കുന്നു, അതിനൊരു ശതമാനം പോലും governor ക്ക് കിട്ടുന്നില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. പത്ത് നാൽപ്പത്തി അഞ്ചിന് തുടങ്ങിയ പ്രതിഷേധം മണിക്കൂറുകളോളമാണ് അവിടെ നിന്നത്. അതിനിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയെ വിളിച്ച് അദ്ദേഹം പരാതിപ്പെട്ടു. governor പ്രധാനമന്ത്രിയെ വിളിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. വാഹനത്തിൽ കയറാൻ അദ്ദേഹം കൂട്ടാക്കാതെ റോഡിൽ തന്നെ തുടരുകയായിരുന്നു. സമീപത്ത് നിന്ന് ഉള്ള ഒരു കടയിൽ നിന്ന് ഒരു കസേര വാങ്ങി അവിടെ ഇരുന്നു കൊണ്ടായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് നടപടിയെടുത്തത്. പോലീസിനോട് governor ക്ഷുഭിതനായി. പോലീസ് സ്വയം നിയമം ലംഘിച്ചുവെന്നും governor പോലീസിനെ ശകാരിച്ചു. അൻപതോളം പ്രവർത്തകരുണ്ടായിരുന്നുവെന്ന് governor വ്യക്തമാക്കി. വരൂ എന്ന് പറഞ്ഞാണ് governor പ്രതിഷേധക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. പതിനേഴിലധികം പേരെ അറസ്റ്റ് ചെയ്ത് നീക്കിയെന്ന് പോലീസ് വ്യക്തമാക്കി. സംഭവത്തെ തുടർന്ന് കൂടുതൽ പോലീസുകാർ നിലമേലിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രതിഷേധക്കാരുടെ ദൃശ്യങ്ങൾ പരിശോധിച്ച് എല്ലാവരെയും അറസ്റ്റ് ചെയ്യാൻ ഡി ജി പി നിർദ്ദേശം നൽകി. പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്തതിന്റെ എഫ്ഐആർ കാണിക്കണമെന്നാണ് governor ആവശ്യപ്പെടുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നവരുടെ തല തല്ലിപ്പൊട്ടിക്കുന്നു, തനിക്കെതിരെ പ്രതിഷേധിക്കുന്നവർക്കെതിരെ നടപടിയില്ല എന്ന് governor കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. S F I കരിങ്കൊടിയിൽ പ്രതിഷേധിച്ച് റോഡിൽ കസേരയിട്ടിരുന്ന governor ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടിയോട് പ്രതികരിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇന്ന് മുങ്ങി. ഗവർണറുടെ പ്രതിഷേധത്തോട് വെറും ചിരിയോടെ മാത്രമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എന്നാൽ ഗവർണറുടെ നാലാമത്തെ ഷോ എന്നാണ് മന്ത്രി ശിവൻകുട്ടി പ്രതികരിച്ചത്. കൊല്ലം നിലമേലിൽ വെച്ചാണ് ഗവർണർക്കെതിരെ S F I കരിങ്കൊടി കാണിച്ചത്. പ്രതിഷേധിച്ചവർക്കെതിരെയുള്ള എഫ്ഐആർ വാങ്ങിയതിനു ശേഷമാണ് രണ്ട് മണിക്കൂർ നീണ്ട പ്രതിഷേധം governor അവസാനിപ്പിച്ചത്. തുടർന്ന് governor സദാനന്ദപുരത്തെ പരിപാടി സ്ഥലത്തേക്ക് മടങ്ങി. ഒരു മാസത്തിനിടെ നടക്കുന്ന ഗവർണറുടെ നാലാമത്തെ ഷോ ആണിത്. ആദ്യ ഷോ തിരുവനന്തപുരം എയർപോർട്ടിലാണ് കണ്ടത്. രണ്ടാമത് നയപ്രഖ്യാപനം, മൂന്നാമത് റിപ്പബ്ലിക് ദിനത്തിലാണ് കണ്ടതെന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്. മനഃപൂർവ്വം താനിരിക്കുന്ന പദവി പോലും നോക്കാതെയാണ് ഗവർണറുടെ നടപടി. കേരളത്തെ governor വെല്ലുവിളിക്കുകയാണ്. കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് governor ഇന്ന് പറയുന്നത്. മര്യാദയില്ലാത്ത പെരുമാറ്റമാണ് ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. governor ഷോ നടത്തി വിരട്ടാമെന്ന് കരുതണ്ട, ഇത് കേരളത്തിൽ വില പോവില്ല എന്നൊക്കെയാണ് ഇതിനെതിരെ ഗവർണറുടെ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ചില ഭരണത്തിലുള്ള മന്ത്രിമാർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് വരുന്നത്. ഏതായാലും governor എന്ന എഫ്ഐആറിന്റെ കോപ്പി കാണുന്നത് വരെ പോകുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുക തന്നെ ചെയ്തു. അവസാനം പോലീസുകാർ അറസ്റ്റ് ചെയ്തതിന്റെ എഫ്ഐആർ കോപ്പി കൊണ്ടുവന്ന് കാണിച്ചതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങാനും തയ്യാറായത്.